ഹലോ, അപ്പോൾ രാവിലെ എഴുന്നേറ്റ് മമ്മി ഉണ്ടാക്കി തന്ന ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി നേരെ ദേ റെഡി ആവാൻ പോവാണ് കേട്ടോ.
ഒരാഴ്ച വീട്ടിൽ വന്നിട്ട് നിൽക്കാൻ നിന്നിട്ട് തിരിച്ചു പോകുമ്പോഴത്തുള്ള അവസ്ഥയാണ്. കൊണ്ടുപോകുന്ന സാധനങ്ങൾ കേട്ടോ. അച്ചാറ്, മേക്കപ്പ് സാധനം, ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന കരിയാപ്പില വരെ തിരിച്ചു കൊണ്ടുപോകണ. വണ്ടി ഡിക്കി നിറച്ചും സാധനങ്ങളാണ്. ഞങ്ങൾ പൊക്കോട്ടെ, ടാറ്റ. എങ്ങനെയുണ്ട് അസുഖമൊക്കെ? ഇത് ഇവര് പോണെൻ്റെ കള്ളത്തരാന്ന് പറഞ്ഞ കല്ലൂസേ ഹായ്. പോവാം മേഡം. ചാർജ് എടുത്ത് കളിക്കുന്നേ. ബാബാ പോവാം. മമ്മിയോടൊക്കെ യാത്ര പറഞ്ഞോ? ഇല്ലേ? അതെ. ജാട ജാട. വണ്ടിക്കകത്തിന് ഇടയില്ല അതൊക്കെ വെക്കാൻ. നിറച്ച് സാധനമാണ്. കരിയേപ്പിലൊക്കെ തന്നെ ഒരു ലോഡുണ്ട്.
എടുത്ത് വെച്ച ഭാഗമൊക്കെ
പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റും മുഖം.
അച്ചാറൊക്കെ രണ്ട് കൂട്ടെടുത്തോ?
ഇവിടെ നിന്നാണ് അച്ചാർ വരുന്നത്. ഹോൾസെയിലാണോ?
ഹോൾസെയിലൊന്നുമല്ല, റീറ്റെയിൽ മാത്രമേ ഉള്ളൂ.
ആണോ?
മീനച്ചാറ് കൊണ്ടുവച്ചേക്കണം കേട്ടോ.
ഇല്ല.
മീനച്ചാർ കൊള്ളത്തില്ലെന്ന് അമ്മ പറഞ്ഞോണ്ടല്ലോ അപ്പൊ കൊണ്ടോക്കോളാൻ പറഞ്ഞേ.
വേണ്ട, എനിക്ക് എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല. മീന മറ്റേതാണെങ്കിൽ എനിക്കിഷ്ടമല്ല. അച്ചാറിന് താല്പര്യമില്ല. മാങ്ങ നാരങ്ങ ഇച്ചിരി
അതും കൊണ്ടുപോണ്ട്.
ചൂടൻ കഞ്ഞിയിൽ.
ഉണ്ണി കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുത്തിട്ട് വാ.
കല്ലൂസേ, ടാറ്റ ഉമ്മ കൊടുക്ക.
കരയുന്നൊക്കെ ഇല്ലേ?
എന്തൊരു ഞാൻ നാട് വിട്ടു പോകും.
ഇനി നമ്മൾ ഒരാഴ്ച കഴിഞ്ഞാലേ വരുള്ളൂ.
ഏ
ഒരാഴ്ച കഴിഞ്ഞാലേ വരുള്ളൂ.
ടാറ്റ കൊടുക്കാനേ കൊടുക്ക.
കല്ലൂസേ ഉമ്മയെ കൊടുത്ത്.
ഉമ്മ കൊണ്ട് കൊടുത്തു. മമ്മിക്ക്
ചാർജർ എടുത്തോ?
ചാർജറൊക്കെ അത്
ചാർജർ കൊണ്ടുവന്നായിരുന്നോ?
ഇല്ല. ആ ചാർജർ വണ്ടിക്ക് അത് എടുത്തില്ല.
വാ, നീ എന്നാ വന്നെന്ന് വെച്ചാ പോണോന്നോട്. ക്രിസ്മസിന് മുന്നേ വന്നെന്ന് പറ.
ആ ചാടി കയറിക്കോ.
എന്താ ഇതാണ് കേറ.
അപ്പൊ പോയേക്കോ, ടാറ്റ.
അങ്ങനെ ഒരാഴ്ചത്തെ സുഖവാസം സുഖവാസം കഴിഞ്ഞു.
ഒരാഴ്ചത്തെ സുഖവാസം. രാവിലെ എഴുന്നേക്കണ്ട, ഒന്നും ചെയ്യണ്ട, കിടന്നുറങ്ങാ.
പിന്നെ അത്യാവശ്യമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
പതിനൊന്ന് മണി വരെ കിടന്നു, പതിനൊന്ന് പന്ത്രണ്ട് വരെ, പന്ത്രണ്ട് മണി വരെ കിടന്നു.
പിന്നെ പിന്നെ പിന്നെ
അല്ല അല്ല കല്ലൂസേ, അമ്മ പന്ത്രണ്ട് മണി വരെ കിടന്നല്ലോ.
അത് അത് കല്ലൂസാ. പതിനൊന്ന് മണിയും പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത് ഈ നിൽക്കുന്ന സാധനമാ.
കല്ലൂസേ നാളെ സ്കൂളിൽ പോണ്ടേ?
അതെ, നാളെ മുതൽ ഇനി യുദ്ധം ആരംഭിക്കുകയാണ്.
കല്ലൂസിന്റെ മുഖം വാടി, കല്ലൂസിന്റെ മുഖം വാടി.
നാളെ മുതല്
നാളെ പോയി നിഷ ടീച്ചർ ക്ലാസ് ഇരുന്നോണം കേട്ടോ. ഏ
എനിക്കൊന്ന് പറ, എനിക്കൊന്ന് പറ, ഇരിക്കണമല്ലോ.
ഇവിടെ ഏറ്റവും വിലക്കുറവിൽ സാധനം കിട്ടുന്നൊരു കടയല്ലേ ഉണ്ണി ഇത്?
ഒരു സൂപ്പർ മാർക്കറ്റാണ് സഞ്ചിക.
സൂപ്പർ മാർക്കറ്റ് സഞ്ചികയല്ലേ?
സഞ്ചിക കോതമംഗലത്ത് ഇതിന്റെ തന്നെ കണ്ട എനിക്ക് തോന്നുന്നു രണ്ട് ഔട്ട്ലെറ്റ് എങ്ങാണ്ടുണ്ട്.
എന്തായാലും അടിപൊളി കേട്ടോ. ഇവിടെ വന്ന് നമ്മളവിടെ കോട്ടയത്ത് രണ്ടായിരം രൂപയുടെ സാധനം.
ഊണ് കഴിച്ചിട്ടാണോ പോന്നെ? ഊണ് കഴിക്കാം. ഏ നീ ഇവിടെ ഐസ്ക്രീം കഴിക്കാം. ഏ നിന്റെ വീഡിയോ എടുക്കണം ഡാഡി. ആ അതറിഞ്ഞോ നമ്മളെ.
അപ്പൊ നമ്മള് ഒരു കവറ് നിറയെ സാധനങ്ങളല്ലേ, ഒരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ സാധനങ്ങളും തന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
ആ എല്ലാ ഉണ്ടോ ബില്ല് ഉണ്ടോ?
എന്റെ ബില്ല് വന്നിരിക്കുന്നതാണ് എണ്ണൂറ്റി എഴുപത്തി ആറ് രൂപ.
എഴുപത്തി ആറ് രൂപ, എല്ലാം പകുതി വില.
ആ എല്ലാം എല്ലാ സാധനവും ഉണ്ട്, എല്ലാ സാധനത്തിനും പകുതി വിലയാണ് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങൾക്കും പകുതി വിലയാണ്.
ലാവാ.
അതെ, നമ്മളിപ്പോ വീട്ടിൽ വരുന്ന വീട്ടിൽ വരുന്നോണ്ട് ഇവിടെ വന്ന് എടുക്കുന്നു അല്ലേ, അതുകൊണ്ട് നമുക്കങ്ങനെ നഷ്ടം തോന്നുന്നില്ല.
ആ അതന്നെ. ഇതിപ്പോ നമ്മള് അവിടുത്തെ കടയാണ് ഉറപ്പായിട്ടൊരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് രൂപ ആയിട്ട്.
ഓ ഉറപ്പായിട്ടും രണ്ടായിരത്തിനടുത്ത് ഉറപ്പാ.
അത് പകുതി വില എന്ന് പറയുമ്പോ ഇപ്പം അമ്പത് രൂപയുടെ സാധനമാണ് ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ.
ആ ഇത് കണ്ടോ ഈ
ഇത് ഏതാണ്ട് ഏതാ ദിവസം കൂടി ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനേക്കാളും വില കുറവാന്ന് പറഞ്ഞത്.
വിലക്കുറവാ. ഇത് കണ്ടോ ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനം നാപ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ. അങ്ങനെ പകുതി വിലകളെല്ലാം തന്നെ, മിക്കതും തന്നെ പകുതി വിലകളാ.
ആ
എല്ലാത്തിനും വിലക്കുറവുണ്ട്, നല്ല ലാഭമാണ്. ഇവിടെ ഇതുപോലെ തന്നെ ഇവിടെ കോതമംഗലത്ത് കുത്തൂഴി എന്ന് പറഞ്ഞൊരു സ്ഥലത്തും കൂടെ എങ്ങാണ്ട് ഈ ഒരു കടയുണ്ട്.
കടയുണ്ടല്ലോ അവർക്ക്.
ആ സൂപ്പർ മാർക്കറ്റുണ്ട്.
ഇതെങ്ങനെ മുതലാവുന്നതാ?
ഇറച്ചിക്കൊക്കെ വിലക്കുറവാ, അതാണ് ഏറ്റവും വലിയത്.
അവര് ഇത്രയും ബൾക്കായിട്ട് സാധനം എടുക്കുന്നോണ്ടായിരിക്കും അവർക്ക് മുതലാവുന്നത്.
ആയിരിക്കും, അറിയാം. അതങ്ങ എന്തോ എങ്ങനെയോ ആവട്ടെ.
നമുക്ക് ലാഭമാണോ?
അതെ, നമുക്ക് ലാഭമാണോ അത് നോക്കിയാ മതിയല്ലോ.
നമ്മളിപ്പോ വേറെ വേറെ ഏത് വലിയ സൂപ്പർ മാർക്കറ്റിൽ കയറി വാങ്ങിച്ചെന്ന് പറഞ്ഞാലും അവര് പ്രിന്റിനെക്കാളും കുറച്ച് വില കുറച്ചല്ലേ വരുള്ളൂ.
ആ ഒന്നോ രണ്ടോ രൂപ കുറയ്ക്കുള്ളൂ.
ചിലപ്പോ കുറയ്ക്കും, ചിലപ്പോ ആ ചിലപ്പോ ആ വില തന്നെ ആയിരിക്കും.
ഇത് പകുതി വിലയൊക്കെ കിച്ചൺ ട്രഷേഴ്സിന്റെയും ടേസ്റ്റി നിബിൾസിന്റെ ഒക്കെ കമ്പനി ഐറ്റംസ് ആണ് പകുതി വിലക്ക് വരുന്നത്.
പക്ഷെ ഇത്രയും പകുതി വില പകുതി വിലക്ക് വരുന്നത്.
ആ അങ്ങനെ ക്വാളിറ്റി കുറഞ്ഞതോ അല്ലെങ്കിൽ മോശം പ്രോഡക്റ്റുകളൊന്നും അല്ല. കിച്ചൺ ട്രഷേഴ്സും ടേസ്റ്റ് നിബിൾസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കമ്പനി സാധനങ്ങളാ.
പിന്നെ കമ്പനി സാധനമല്ലേ, അതന്നെയാണ് അവർ അത്രയും വില കുറച്ച് തരുന്നത്.
ഉം.
അതുകൊണ്ട് ബുധനാഴ്ച ദിവസം ഓഫറല്ലേ?
ആ, അന്നേരം ഇതിലും വെജിറ്റബിൾസിനൊക്കെ വില കുറവാ അന്നേരം.
ആ, നമുക്ക് ബുധനാഴ്ച ഒന്നും വരാൻ പറ്റത്തില്ലല്ലോ.
അതെ, ഇട ദിവസം ഒന്നും നമുക്ക് പറ്റത്തില്ല.
നമ്മൾ കൂടുതലും വരുന്നത് ശനിയാഴ്ച ഞായറാഴ്ച അല്ലേ?
കൂടുതൽ നമ്മൾ ഇവിടെ നിന്ന് എടുക്കാറുള്ളത് ഞായറാഴ്ച ദിവസങ്ങളിലാ.
ഞായറാഴ്ച ദിവസം അപ്പൊ ഓഫറും ഇല്ല.
ഉം. എന്നാലും നമുക്ക് കിട്ടുന്നുണ്ടല്ലോ.
അല്ല, മറ്റേ ഓഫർ ഇല്ലെന്നാ പറഞ്ഞത്.
ആ, ഓക്കെ. അപ്പൊ കോതമംഗലത്തിനൊക്കെ വരുന്നവരുണ്ടെങ്കിൽ സാധനം എടുക്കാൻ റെഡി ആയിട്ട് പോരാ.
അത് ഈ വഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ കയറി വാങ്ങിച്ചോണ്ട് പോവാണെങ്കിൽ പകുതി പൈസയ്ക്ക് വാങ്ങിച്ചോണ്ട് സാധനം കേട്ടോ.
അതെ, അടിപൊളി, അത് തന്നെ സൂപ്പറാ.
അങ്ങനെ വീണ്ടും കാന്താരി മുട്ടയുടെ കാലം. കഴിച്ച് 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 നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നോക്ക്.
നിറച്ച് കാന്താരിയാ.
ഒറ്റ കഴിക്ക് കഴിക്ക്. എന്നാ
ആ, നല്ല എരിവാ. നല്ല എരിവ്.
എന്നാ ഉണ്ണി പറ്റിയേ? കരയുന്നുണ്ട് അതിന്.
പ്രതീക്ഷേനെക്കാട്ടി എരിവ് കൂടുതലായിരുന്നു കാന്താരി.
എരിവ് കൂടുതലായിരുന്നോ? ഞാനൊരു കാടം കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, വാങ്ങിച്ചിട്ട് വരാവേ. കാട സെറ്റ്, ഒരു കാട സെറ്റ് എടുത്ത് കഴിച്ചോണ്ണി.
കാട റോസ്റ്റ്.
റോസ്റ്റാണോ?
റോസ്റ്റ് അല്ലേ?
ആ, എന്താ എത്ര ഉണ്ട്? അഞ്ചെണ്ണം. ഒരെണ്ണം കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്.
ഉം. ആ കൊണ്ട് വെള്ളത്തിൽ കൊണ്ടിടായിരുന്നു. പക്ഷെ ഇതിന് മുന്നേ ഇവിടുന്ന് കഴിച്ചപ്പോ അത്ര എരിവില്ലായിരുന്നു.
ഇപ്പൊ ഒരു കാന്താരിക്ക് വില കുറഞ്ഞു, അതുകൊണ്ട് കൂട്ടി കാണും.
അതായിരിക്കുമല്ലോ കുറഞ്ഞ.
അത് ഞാൻ പറയില്ലായിരുന്നോ?
ഇതും കൂടെ തിന്ന ചിലപ്പോ എന്റെ
കഴിക്ക് കഴിക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ. ഇതിന് വലിയ സെറ്റപ്പ് ഇല്ലെന്ന് തോന്നുന്നു അല്ലേ? എരിവില്ലല്ലോ.
ഉം നല്ല രുചിയുമില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമില്ല.
ഇഷ്ടമായില്ലേ? അയ്യോ, കല്ലൂസ് ഉറങ്ങിയും പോയി.
കാന്താരി സെറ്റാ.
ഇനി എന്നാ ചെയ്യും?
അവൾക്ക് എന്തെങ്കിലും മേടിച്ച് വെക്കാം, അവൾ എഴുന്നേക്കുമ്പോ നമുക്ക് കൊടുക്കാം.
ഓക്കെ.
അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വിശേഷങ്ങളും വീഡിയോസൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.